പനി വന്നാൽ പെട്ടെന്ന് മാറാൻ ആശ്രയിക്കുന്നത് ആന്റിബയോട്ടിക് ആണ്. നിശ്ചിത ദിവസം ആന്റിബയോട്ടിക് കഴിക്കുകയും പനി മാറുകയും ചെയ്യും. പക്ഷേ പനി മാറുന്നതിനൊപ്പം ആന്റിബയോട്ടിക് നമ്മുടെ ശരീരത്തിൽ മറ്റൊരു തരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. ഓരോ അവയവത്തിന്റെയും പ്രവർത്തനത്തെ പോലും ആന്റിബയോട്ടിക് പ്രതികൂലമായി ബാധിക്കും. പിന്നീട് ഏത് അസുഖത്തിന് ആന്റിബയോട്ടിക് കഴിച്ചാലും അസുഖത്തെ പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം തളർന്നു പോകും.
ഡോക്ടറിന്റെ കുറിപ്പടിയോടുകൂടി മാത്രമേ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാവൂ. പക്ഷേ ഇതൊന്നും രോഗികൾ ആരും പാലിക്കില്ല. ചില ഡോക്ടർമാർ രോഗികൾക്ക് ചികിത്സയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ആന്റിബയോട്ടിക്കുകൾ കുറിച്ചു നൽകുന്ന രീതിയുമുണ്ട്.
സ്വന്തമായിട്ട് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആ ഒരു മെന്റാലിറ്റി ഉണ്ടല്ലോ, അത് മാറ്റേണ്ട ഒരു സാഹചര്യമാണ് കേട്ടോ. കാരണം നമുക്കറിയില്ല, ഈ ആന്റിബയോട്ടിക് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തരത്തിൽ അത്രയും ആവശ്യമായിട്ടുള്ള അവസ്ഥകളിൽ മാത്രമാണ് അത് കഴിക്കേണ്ടത്. നമ്മളിഷ്ടത്തിന് അതങ്ങോട്ട് വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അസുഖമൊക്കെ സെറ്റാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഇതിനൊക്കെ ഒരുപാട് സൈഡ് എഫക്റ്റുകളുണ്ട്. ആവശ്യമില്ലാതെ ഇത് വാരി വലിച്ച് കഴിക്കാൻ പറ്റിയ ഒരു ജംസ് മുട്ടായി പോലത്തെ ഒരു സംഭവമല്ല. മിനിമം നമ്മൾ പോയിട്ടൊന്ന് കാണിക്കാനുള്ള മനസ്സ് കാണിക്കുക. ഡോക്ടേഴ്സ് എഴുതി തന്നോട്ടെ, അപ്പൊ നമ്മൾ കാണിക്കുക, അത് വാങ്ങുക, മെഡിസിനുകൾ അതിന്റെ കറക്റ്റ് ഡോസേജ് അനുസരിച്ചിട്ട് വാങ്ങി കഴിക്കുക. പ്രായമായിട്ടുള്ള ആൾക്കാർ അവർ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ ശരിയല്ല, കാരണം കുറച്ച് മെഡിസിനുകൾ എഴുതി തരണുള്ളൂ, മറ്റേ ഡോക്ടർ കുറേ മെഡിസിനുകൾ എഴുതി തന്നിരുന്നു. അപ്പൊ ഇവരൊക്കെ വിചാരം മെഡിസിന്റെ എണ്ണം കൂടുന്തോറുമാണ് ഡോക്ടേഴ്സിന്റെ വാല്യൂ കൂടുന്നതെന്നാ. ഒരിക്കലും അങ്ങനെയല്ല, അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ മെഡിസിന് ആവശ്യത്തിന് തന്നെ എല്ലാ ഡോക്ടേഴ്സും എഴുതി തരുള്ളൂ. കുറെ വാരി വലിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലതല്ല നമ്മളെ ശരീരത്തിൽ. മെഡിസിൻ ഒരു ഭാഗത്ത് നമ്മൾ കഴിക്കണം, പക്ഷെ അതിന്റെ ആവശ്യകത മനസ്സിലാക്കിയിട്ട്, അതിന്റെ ഡോസേജ് മനസ്സിലാക്കിയിട്ട്, ഭക്ഷണത്തിന് ശേഷമാണോ ഭക്ഷണത്തിന് മുന്നേ ആണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട്. പല ആളുകളും ഇപ്പോഴും അതിലെഴുതി തരുന്ന ആ ഒരു ക്രമത്തിനനുസരിച്ചിട്ട് പോലെയല്ല കഴിക്കുന്നത്. നമ്മളൊന്ന് സംസാരിച്ച് നോക്കാം, നമ്മളെ വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന മെഡിസിനുകൾ ചിലപ്പോൾ അവർക്കൊരായിട്ടുണ്ടാവും. അതല്ലാതെ നമ്മളൊന്ന് മാറ്റി കൊടുക്കുന്ന മെഡിസിനുകൾ ചില ഡോക്ടേഴ്സ് കൊടുക്കുന്നത് ഒട്ടും ശ്രദ്ധിക്കാതെ, അതിന്റെ ആ ഒരു ഗൗരവം മനസ്സിലാക്കാതെ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മെഡിസിൻ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ആന്റിബയോട്ടിക് എന്നൊക്കെ പറയുന്നത്, അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കഴിക്കാൻ നോക്കുക. നമ്മളെ സ്വയം നമ്മളങ്ങ് തീരുമാനിച്ചിട്ട് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആന്റിബയോട്ടിക്കിനെ എത്തിക്കാൻ പാടില്ല. അത് നമ്മളെ ശരീരത്തിന് തികച്ചും പലതരത്തിലുള്ള വലിയ തരത്തിലുള്ള സൈഡ് എഫക്റ്റുകൾ തന്നെ പ്രസന്റിൽ ഉണ്ടായില്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സംഭവമാണ്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മളെ വീട്ടിൽ വയസ്സായവരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവരൊക്കെ ഒന്ന് കേൾപ്പിക്കുക.